പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ജനങ്ങളെല്ലാം അവനെ ഒന്ന് സ്പർശിക്കാൻ അവസരം പാർത്തിരുന്നു, എന്തെന്നാൽ അവനിൽ നിന്ന് ശക്തി പുറപ്പെട്ട് എല്ലാവരെയും സുഖപ്പെടുത്തിയിരുന്നു. സ്നേഹമുള്ളവരെ, ലൂക്കാ എഴുതിയ സുവിശേഷത്തിലെ ഈ മലയിലെ പ്രസംഗത്തിന് സമാന്തരമായിട്ടുള്ള സമതല പ്രസംഗത്തിൻ്റെ തുടക്കമാണിത്. യേശു അപ്പസ്തോലന്മാരെ തിരഞ്ഞെടുക്കുന്നു. അതിനുശേഷം താഴേക്ക് വന്ന് സമതലത്തിൽ നിൽക്കുന്നു. ജനങ്ങളെല്ലാം യേശുവിനെ ഒന്ന് തൊടാനായിട്ട് ശ്രമിക്കുന്നു. അപ്പോൾ എന്താണ് ഇതിൻ്റെ അർത്ഥം? അവനെ സ്പർശിക്കണം. അവനെ തൊട്ടവരെല്ലാം സുഖപ്പെട്ടു. യേശുവിൽ നിന്ന് ശക്തി പ്രവഹിക്കുകയാണ്. സൗഖ്യദായകമായ ശക്തി യേശു പ്രവഹിക്കുന്നു. വിശ്വാസത്തോടെ അവനെ സ്പർശിക്കുമ്പോൾ സൗഖ്യം ലഭിക്കുന്നു. എന്നും ഇന്നും പ്രസക്തമാണിത്. യേശുവിൽ നിന്ന് ശക്തി പ്രവഹിക്കുന്നു. ആ ശക്തി എന്നേക്ക് സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ വിശ്വാസമുണ്ടാകണം. വിശ്വാസത്തോടെ സ്വീകരിക്കുക. എന്നെ സുഖപ്പെടുത്തും, എൻ്റെ ഹൃദയത്തെ സുഖപ്പെടുത്തും, എൻ്റെ മനസ്സിനെ സുഖപ്പെടുത്തും, എൻ്റെ ശരീരത്തെ സുഖപ്പെടുത്തും, എൻ്റെ സമൂഹത്തെയും സുഖപ്പെടുത്തും. സൗഖ്യദായകമായ ശക്തി യേശുവിൽ നിന്ന് പ്രവഹിക്കുന്നുണ്ട്. പക്ഷേ അത് സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് വിശ്വാസമുണ്ടാകണം. എന്താണ് ഞാൻ വിശ്വസിക്കേണ്ടത്? യേശു ദൈവത്തിൻ്റെ പുത്രനാണ്. യേശു ദൈവമാണ്. യേശു എൻ്റെ രക്ഷകനാണ്. അവൻ എന്നെ സുഖപ്പെടുത്തുന്നവനാണ്. ഞാൻ വിശ്വസിക്കുക പോരാ, ആ വിശ്വാസം ഏറ്റുപറയണം, സാക്ഷി നൽകണം, വിശ്വാസം അനുസരിച്ച് ജീവിക്കാൻ തയ്യാറാവുകയും ചെയ്യണം. അവൻ്റെ വാക്ക് കേൾക്കണം, അത് സ്വീകരിക്കണം, വിശ്വസിക്കണം. അപ്പോൾ അവൻ്റെ ശക്തി നമ്മിലേക്കും പ്രവഹിക്കും. നമ്മിലൂടെ ആ ശക്തി മറ്റുള്ളവരിലേക്കും കടന്നു പോകും. അപ്പോൾ അത്ഭുതങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുമ്പോൾ ഓർക്കുക, പ്രധാനം വിശ്വാസമാണ്. യേശുവിനെ ദൈവത്തിൻ പുത്രനായി രക്ഷകനായി ഏറ്റുപറയുക, അവൻ്റെ പ്രമാണമനുസരിച്ച് ജീവിക്കുക. ഞങ്ങൾ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം. ഈ വിശ്വാസവും പ്രവൃത്തിയും ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് സൗഖ്യം ലഭിക്കും. ആന്തരികമായ സൗഖ്യമാണ് പ്രധാനം. ശാരീരികമായ രോഗങ്ങളെല്ലാം മാറിയെന്ന് വരില്ല. കാരണം രോഗങ്ങൾ ഈ ജീവിതത്തിൻ്റെ അനിവാര്യ ഘടകമാണ്. മരിച്ചേ മതിയാവും. നിത്യം ജീവിക്കാനുള്ളവരല്ല നമ്മൾ ഈ ഭൂമിയിൽ. നിത്യജീവൻ മരണത്തിനപ്പുറത്താണ്. അതുകൊണ്ട് യേശുവിൽ വിശ്വസിക്കുക, അവനിൽ നിന്ന് ശക്തി സ്വീകരിക്കുക. ആ ശക്തി മറ്റുള്ളവരിലേക്ക് പ്രവഹിക്കാൻ നമുക്ക് ഉപകരണമായി നമ്മളെ മാറ്റട്ടെ. പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ.
നിൻ വഴിയേ നടക്ക.